Hello gamers, welcome back to DRC GAMEN. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് FARCry Primal episode 3. അപ്പോൾ ഇന്നത്തെ മിഷൻ എന്താണെന്ന് വെച്ചാൽ 4 ഫെതേഴ്സ് നമ്മൾ കണ്ടുപിടിക്കണം. അത് ഇച്ചിരി റിസ്ക്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇച്ചിരി ഈസി അല്ല, അത് ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. So here we go. Okay. ഓ ഇത് ഇച്ചിരി പാട്. ജമ്പ്. ഓക്കെ. ഇതാണ് ഇന്നത്തെ മിഷൻ. അപ്പോൾ ഇത് ആണ് ഇവിടെ ഇതിന്റെ ഏറ്റവും മേളിലൊക്കെ പോയിട്ട് നമ്മൾ ഫെതേഴ്സ് എടുക്കണം. അതും ഈഗിളിന്റെ. നിങ്ങൾക്ക് അറിയാമല്ലോ ഗൈസ്, ഈഗിള് നമ്മളെ അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. ക്ലൈംബ് ചെയ്ത്. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി ഇങ്ങോട്ടാണ് കയറേണ്ടത്. ഓക്കെ, പോകുന്നുണ്ട്. ഓക്കെ, ഓ അങ്ങോട്ടാണ് പോവേണ്ടത്. ഓക്കെ, ഇവിടെ ഇവിടെ ഉണ്ടല്ലോ. ആ അങ്ങോട്ടാണ്. എങ്ങോട്ട് പോകണ്ട? എങ്ങോട്ടാ ഇത്? ആ ആ അങ്ങോട്ട് അങ്ങോട്ട്. ഓക്കെ, ഓ ഇങ്ങോട്ട്. ആ ഓ ഇവിടെ പിടിച്ച് കയറണം. Okay, climb. Okay, ഇവിടെ പിടിച്ച്. ഓക്കെ, ഈ ഓക്കെ ഇതെന്തൊക്കെ? ഓക്കെ, കയറിയിട്ടുണ്ട്. ഇതല്ല കുനിങ്ങേ. ഓക്കെ, കുനി മാറ്റിക്കേ, കുനി മാറ്റി. ഓക്കെ ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ടാണ് കയറേണ്ടത്. ഓ ഇത് ചെക്ക് പോയിന്റാ. ഓക്കെ, അപ്പോ ഓക്കെ, ഓ ഇവിടോട്ട് ഗ്രാപ്പിൾ ചെയ്യണം. ഓക്കെ ഓക്കെ, ഓ ആദ്യത്തെ ഫെതേഴ്സിന്റെ അടുത്തെത്തി. ഒക്കെ എടുത്തിരിക്കുകയാണ്. അയ്യോ, അയ്യോ, വരുന്നു വരുന്നു.
ആ പറഞ്ഞില്ലേ ഗൈസ്, ഇത് ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാ. പരുന്ത് നമ്മൾ അറ്റാക്ക് ചെയ്യുമെന്ന്. ഓക്കെ, ഇത് മാറ്റി. ഓക്കെ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. എനിക്ക് തോന്നുന്നു ഇതൊരു റാമ്പ് പോലെയാണെന്ന്, ഒരു ചലഞ്ച് പോലെയാ. യെസ്. ഓ, ഇവിടെ കയറ്. ഓക്കെ. ഓ ഗൈസ്, നെക്സ്റ്റ് ഇവിടെ ഇല്ലേ? ഇനി എവിടെയാണ്? ഇനി മൂന്നെണ്ണം കൂടെ നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, ഓ ഇതുവഴിയാണ് പോകണ്ടത്. ആ ജമ്പ്. ആ ഇനി ഇതുവഴി സുഖമായിട്ട് പോവാം. ഇവിടെ എന്താണ്? ഇവിടെ ഒന്നുമില്ല. മറ്റേ മൂന്ന് പാടുണ്ട് അവിടെ, അത്രേ ഉള്ളൂ. എങ്ങോട്ടാണ് പോകണ്ടത്? എങ്ങോട്ട് പോകണ്ട? ഓ ഓ ഓ പരുന്ത് വരുന്നു വരുന്നുണ്ട്. ഓക്കെ, എങ്ങോട്ടാണ് ഓ ഗ്രാപ്പിൾ ചെയ്ത് അങ്ങോട്ടാ പോകണ്ടേ. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങോട്ടാണ് പോകണ്ടേ. അയ്യോ, എന്താ സംഭവം? എന്തോ ഓ പരുന്താണ്, പരുന്ത്. അങ്ങോട്ടാണ് പോവേണ്ടത്. പക്ഷേ ഈ പരുന്ത്. ആ ഗൈസ്, എനിക്കൊരു ഐഡിയ. നമുക്ക് പരുന്തിനെ കൊല്ലാൻ പറ്റുമായിരുന്നെങ്കിൽ അല്ലേ നല്ലതായിരുന്നു. പക്ഷെ അല്ല, പരുന്തിനെ കൊല്ലാൻ പറ്റും. പക്ഷെ ടൈം ചെയ്തിട്ട് കാര്യമില്ല. ഓക്കെ, അടുത്ത ഫെതേഴ്സിൻ്റെ അടുത്തെത്തി. ഓക്കെ, ഇനി രണ്ടെണ്ണം കൂടെ മതി. ഓക്കെ, ഇതാ എങ്ങനെയത്? ഓക്കെ, ഇതെങ്ങനെയാണ്? ഇതെങ്ങനെയാ? അയ്യോ അയ്യോ അയ്യോ, ഞാനറിയാതെ ഡിറ്റാച്ച് ചെയ്ത്. Okay, jump. Okay, ഇതാണ് ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടി. ഓക്കെ ഓക്കെ, ഓ ഓ ഓ ഓ ഓ ഓ ഇപ്പൊ കളി വിട്ടിട്ടി. ആ ആ ഓക്കെ, അങ്ങോട്ട്.
ഓക്കെ, ഇനി പോ. ഓ ഗൈസ്, ഇപ്പൊ പിടികിട്ടി, പിടികിട്ടി. ഓ ഗൈസ്, ഇനി ഒറ്റ എണ്ണം കൂടെ മതി നമുക്ക്. ഓ സീൻ, ഇനി ഒറ്റ എണ്ണം കൂടെ മതി. എന്താ എന്താ എന്താ? അയ്യോ, പരുന്ത് പരുന്ത്. പോ, പോ, പോ. എന്റെ ഒന്ന് രക്ഷപ്പെട്ട് പരുന്തിന്റെ കയ്യിന്ന്. ഓ ഗൈസ്, രാത്രിയായി. ഓ ഗൈസ്, രാത്രിയായി. രാത്രിയായപ്പോ ആ ഗ്രാഫിക്സ് എന്നെ നോക്കി. അപ്പോൾ ഓക്കെ, ഇവിടെ കൂടെ ഒക്കെ കയറ്. ഓക്കെ, ഇവിടുന്ന് എങ്ങോട്ടാ പോവണ്ടേ? അയ്യോ, നമ്മളെ പരുന്തും ചുറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഓ ഗൈസ്, നമ്മൾ മിഷൻ കംപ്ലീറ്റ് ചെയ്ത്. Let's go. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഓക്കെ, എങ്ങോട്ടാ പോണേ? അങ്ങനെ. ഓ ഗൈസ്, മേ ബി ആ ഇതിലൂടെ ആയിരിക്കും പോണെ. ഓ, വരുന്നു വരുന്നു. ഓക്കെ, മേ ബി മരം വീണ് കിടക്കുന്നില്ല, അവിടെ കൂടെ ആയിരിക്കും പോവണ്ട മേ ബി. ഓക്കെ, രണ്ട്. ഓക്കെ, കേറിയിരിക്കുകയാണ്. ഓ പരുന്ത്. ഓക്കെ, നമ്മൾ ഗൈസ്, നമ്മൾ മിഷൻ കംപ്ലീറ്റ് ചെയ്ത്. ഓ let's go. Okay, oh heal heal heal. Okay, heal ചെയ്ത്. ഓക്കെ, ഇനി എങ്ങോട്ടാണ് പോകണ്ടേ? ആ താഴത്തെ ചെക്ക് പോയിന്റ്. ഓ ഹീല്. ഈ പരുന്ത് നമ്മളെ പെട്ടെന്ന് കൊല്ലുക. അയ്യോ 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 ഗൈസ്, ഞാൻ അറിയാതെ താഴെ ചാടി. ഉഫ്. ഓ ഓ വരുന്നു വരുന്നു. പോ, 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 പോ. ഇത് ഈഗിളാണ്, അത് ഈഗിളാണ് സാധനം. എങ്ങോട്ട്? Let's go guys, the peak of Urus completed. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടിൽ then bye.